അച്ചക്കുട്ടന് ഞാൻ ചായ ഉണ്ടാക്കി കൊടുക്കൂല.
ചായ കൊടുക്ക് ചായ കൊടുത്തോ ഉം.
ഇല്ല. നോ.
അല്ലേ സത്യം ചെയ് ആ
എന്റെ പൊന്നേ.
അമ്മ പറയുമ്പോ ചായ ഉണ്ടാക്കി തരോ ചോദിക്കുമ്പോ ചായ ഉണ്ടാക്കി കൊടുക്കണം
ഇനി ചായ ഇല്ല എന്റെ അച്ഛന് ചോറും ഇല്ല.
പോടോ അതെന്നെ അത് എന്റെ അച്ഛനല്ലേ എന്നിട്ട് അമ്മയ്ക്ക് വാരി തന്നു തൊക്കല്ലേ
ആയിക്കോട്ടെ. അയിനോ
അമ്മയ്ക്ക് ഒന്ന് ചായ ഉണ്ടാക്കി കൊടുത്തൂടെ
കൊടുക്കൂല. ഏ?
അമ്മച്ചനൊക്കെ വാരി കൊടുക്കല്ലേ അമ്മയ്ക്ക് എന്നിട്ടും അമ്മ കുത്തൻ ചായ ഉണ്ടാക്കി തരൂല ചായ കൊടുക്ക്
ആ ആ അതന്നെ
ഇല്ല.
ചായ കൊടുത്തോ ചായ കൊടുത്തോന്നല്ലേ പറയണേ
നോ. ഈ കൊടുത്തടോ എന്റെ അച്ഛനല്ലേ.
മാവയ്ക്ക് ഉണ്ടാക്കാൻ നിച്ചല്ലേ അതുകൊണ്ടല്ലേ അല്ലേ ഇല്ലെങ്കിൽ മാവ് ഉണ്ടാക്കി തരൂല അച്ഛന്
ആ ആ ഞാൻ വലുതാകുമ്പോഴൊക്കെ ഉണ്ടാക്കി തരും
ഉം, ഇപ്പൊ ഉണ്ടാക്കി തരും. ഉം.
ആ
ഉം.
വലുതാകുമ്പോ അമ്മ
വലുതാവുമ്പോ പറ.
വലുതാകുമ്പോ നമുക്ക് എന്തായാലും വേറെ ഗെയിമിലൊക്കെ പോവാം
ആ
ഗെയിമാ?
ആ അപ്പൊ ഉം, അച്ഛക്കുട്ടാ അച്ഛ
എനിക്ക് ചായ ഇല്ല എന്ന് പറഞ്ഞ ഇജിന്റെ കൂടുതൽ നിൽക്കൂല ഇജ്ജ് ഓളോട് മി- ഇഞ്ഞി മിണ്ടൂലല്ലോ ഉറപ്പല്ലേ നിന്റെ ഭാഗത്ത് നിൽക്കൂലേ പിന്നെ ഓള് വർത്താനം പറഞ്ഞ വർത്താനം പറഞ്ഞ ചിരിക്കാനും നിൽക്കൂലല്ലോ ആ
ഏ? ഉം. ആ ആ ഏ അതിനമ്മേനെ ഞാൻ എന്നും അമ്മയ്ക്ക് ഒരു കതിമ കൊടുക്കും
ആ എന്നാ പിന്നെ ഞാൻ തെറ്റി എന്നോട് ഇജ്ജ് പിന്നെ എന്തിനാ എന്നോട് നിന്റെ ഭാഗത്ത് നിന്ന് കണ്ട് ഇതാക്കണേ
അല്ല ആ ചാലങ്ങ നമുക്കൊരു ഐഡിയ
ഒരു ഐഡിയ ചെയ്യണ്ട ഇജ്ജ് ഓളോട് മിണ്ടും
ഏ
ഇജ്ജ് ഓളടുത്തേക്ക് പോകും ഇനി ഉറപ്പല്ലേ സത്യല്ലേ സത്യം ചെയ് ആ എന്നിട്ട് ഇജ്ജ് ഓളടുത്തേക്ക് പോയാല് ആ
ഏ ഉം. ഉം.
ഇത് വാങ്ങി ഇത് വാങ്ങി
ഞാൻ പോകും കൂടിയില്ല
ഏ
ഇത് വാങ്ങി ആ അമ്മന്റെ പൊന്നേ.
ഞാൻ പോകും കൂടിയില്ല അമ്മയ്ക്ക് പോടാ പോടാ ഞാൻ മിണ്ടണ്ട പോടാ ഞാൻ മിണ്ടണ്ട പോടാ നാ
അമ്മ അമ്മയുടെ സ്വത്തേ അമ്മന്റെ പൊന്നട്ടേ
എന്നോട് മിണ്ടണ്ട ഇന്ന് പോടാ എന്നോട് മിണ്ടണ്ട
അമ്മയുടെ സ്വത്തേടേ അമ്മന്റെ പൊന്നാരിടേ അമ്മന്റെ കുഞ്ഞു വാവയുടെ
പോടാ എന്നോട് മി- പോടാ എന്നോട് മിണ്ടണ്ട പോടാ എന്നോട് മിണ്ടണ്ട
പൊന്നേ അമ്മന്റെ
പോടാ ന-
ആ, പാറൂര് പാറൂന് ദിബിനോട് മിണ്ടണം എന്നൊക്കെ ഉണ്ട് കേട്ടോ ഏ എനിക്ക് അമ്മേനോട് മിണ്ടണം എന്നുണ്ട് എനിക്ക് അറിയാം എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി
പൊന്നട്ടേ എന്തൊക്കെ പത്ത്
അച്ഛാ അതിനുണ്ടല്ലോ ഈ അച്ചുക്കുട്ടൻ പറഞ്ഞോണ്ടപ്പോ ഞാൻ അമ്മേനെ ഉണ്ടനെ
ഉം. ആ അപ്പൊ എനിക്ക് ഇഷ്ടമാണല്ലേ അമ്മേനെ
അമ്മേനെ ഇട്ടല്ല അമ്മേനെ ഇട്ടല്ലല്ലോ അമ്മേനെ ഇട്ടല്ലല്ലോ
ഏ അച്ഛനോട് പട്ടിക്കാണ്
അമ്മേനെ ഇഷ്ടാണോ അല്ലേ അമ്മേനെ ഇഷ്ടാണോ
അ- അച്ഛൻ
അത് പറയാ പറയ അമ്മേനെ ഇഷ്ടമാണോ അല്ലേ പറയ
അല്ലേ
ഏ, അതിന്
പറയ് പറയ് അമ്മേനെ ഇഷ്ടമാണോ അല്ലേ
അമ്മേനെ ഇഷ്ടാണോ അല്ലേ എന്താണ്
എന്താണ് എന്താ പറഞ്ഞ ജി
ഓളോട് വെച്ച്
എന്താ പറഞ്ഞ ജി അച്ഛനെ ഇഷ്ടമല്ല പറഞ്ഞല്ലേ ജി ഏ ഞാൻ കേട്ടിട്ടോ ഞാൻ കേട്ടിട്ടോ ജി ജി അവസരവാദിയാണ് എന്നോട് ഞാനാ തെറ്റിയത് ആ ഞാൻ തെറ്റി ഇനി ഞാൻ മിണ്ടൂല കേട്ടോ ഞാൻ മിണ്ടൂല കേട്ടോ
ഇത് വന്നായി നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ
ആ, ഈ അമ്മുക്കുട്ടനോട് എന്നെ പൊട്ടൊക്കെ കൊണ്ടുപോകും അച്ചുകുട്ടേനെ
ആ ഓക്കെ വേണ്ട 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 നീ എന്നോട് മിണ്ടണ്ട നീ എന്നോട് മിണ്ടാ വരണ്ട എന്നായിക്കോട്ടെ ശരി കേട്ടോ എനിക്കെന്നെ വാര വെക്കൂലടാ.
അയ്യോ എന്റെ ദൈവമേ എന്റെ കുഞ്ഞുമാവുകൾ കടിക്കും അപ്പൊ എനിക്ക് അയ്യപ്പ കാണിച്ചു തരട്ടോ.